ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന നമ്മൾ ഓരോരുത്തരും നിർബന്ധമായിട്ട് ഈ ഒരു സെറ്റിങ്സുകൾ ഫോണിൽ ചെയ്തു വയ്ക്കുക. നമ്മളുടെ സ്വയം രക്ഷ അല്ലെങ്കിൽ സുരക്ഷയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സാണ്, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കറിയാം ഫോണിൻ്റെ സെറ്റിങ്സ്, അത് നിങ്ങൾ ഫോണിൽ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആപ്സ് എന്ന് പറഞ്ഞ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ചിലതിൻ്റെ അകത്ത് ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ ആയിരിക്കും, ചിലതിൽ ആപ്സ് എന്ന് കാണും. അപ്പോൾ നിങ്ങൾ ആപ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ നിങ്ങൾ ഇങ്ങനെ ആപ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ കാണാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പിന്നീട് ക്ലോസ് ചെയ്താലും നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഫോണിൽ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ എത്ര ക്ലോസ് ചെയ്താലും പോവില്ല. പ- പലപ്പോഴും അതൊരു ബുദ്ധിമുട്ടാകാറുണ്ട്. പല ആൾക്കാരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ എടുത്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ ഓൺ ആയിരിക്കും. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്താലും നിങ്ങൾ വിസിറ്റ് ചെയ്ത സൈറ്റുകളും അല്ലാതെ സ്പൈ സൈറ്റുകളും അഡൽട്ട് സൈറ്റുകളിൽ നിന്നും ഒക്കെയുള്ള നോട്ടിഫിക്കേഷൻ തുടരെ തുടരെ നമ്മുടെ ഫോണിൽ വന്ന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലൊക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ലൊക്കേഷൻ പെർമിഷൻ നമുക്ക് ഗൂഗിൾ ക്രോമിന് ആവശ്യമല്ല, അത് നമ്മുടെ ഒരു സെക്യൂരിറ്റി ഫീച്ചറിനകത്ത് വരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലൊക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഡിനൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ലൊക്കേഷൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾ അലൗഡ് ആണെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ നോട്ടിഫിക്കേഷൻ തൊട്ട് താഴെയായിട്ട് കാണാൻ കഴിയും ലൊക്കേഷൻ എന്ന് പറഞ്ഞത്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അലൗഡ് ആണെങ്കിൽ ഒന്ന് ഡിനൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് ഗൂഗിൾ ക്രോമിൽ ചെയ്യാനുള്ളത്. അതിനുശേഷം വീണ്ടും ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്, നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവിടുന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്. ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ഓൺ ആണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് അൺനോൺ, നിങ്ങളുടെ ഓതറൈസേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഓതറൈസേഷൻ ഇല്ലാത്ത സ്പൈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങളറിയാതെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. പല ഹാക്കേഴ്സും ഇങ്ങനെ ഹാക്കിംഗ് ആപ്ലിക്കേഷനൊക്കെ ഗൂഗിൾ ക്രോം വഴി ചെറിയ സ്പൈ ലിങ്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അയച്ചു തരും. നമ്മൾ ചിലപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോൺ ഇൻസ്റ്റാൾ ആയിട്ട് നമ്മുടെ ഫോണിൻ്റെ കമ്പ്യൂ കംപ്ലീറ്റ് കൺട്രോളും അവരെടുത്തിട്ട് നമ്മുടെ ഫോണിലെ എല്ലാ കാര്യങ്ങളും ചോർത്തിയെടുക്കുകയും അതുപോലെ പൈസയൊക്കെ നമുക്ക് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതേപോലെ ഓൺ ആണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ നിർബന്ധമായിട്ട് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയൊരു സെറ്റിങ്സാണ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോഴും പലരും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും സെറ്റിങ്സുകൾ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുകയുള്ളൂ, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി.